ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കിച്ചൺ ടിപ്സുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കിടിലൻ ടിപ്സുകളാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് ഉച്ചയ്ക്കൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ചോറ് ബാക്കി വരാറുണ്ട്. അപ്പോൾ അത് വൈകുന്നേരവും നന്നായിട്ട് ചൂടോടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ച ആ ഒരു പാത്രത്തിൽ തന്നെ ചോറ് ബാക്കിയുള്ള ചോറ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഗ്യാസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളം തിളയ്ക്കുന്നതോടുകൂടി തന്നെ ചോറിൽ നന്നായിട്ട് ആവി വരികയും നന്നായിട്ട് പെട്ടെന്ന് തന്നെ അത് ചൂടായി കിട്ടും. നമ്മൾ ചോറ് അപ്പപ്പോൾ വെച്ച് കഴിക്കുന്ന ആ ഒരു ചോറ് പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ മീനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് പച്ച മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ല് ഉണ്ടാവാറുണ്ട് അല്ലേ. ആ ഒരു സ്മെല്ലില്ലാതിരിക്കാനായിട്ട് നമ്മൾ മീനൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മുളകും സാധാരണ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്ന കൂട്ടത്തിൽ തന്നെ അതിലേക്ക് അല്പം കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പച്ച സ്മെല്ല്, ആ മീനിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടാവില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മൾ ആട്ടപ്പൊടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ടും സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. നമ്മൾ ഗോതമ്പ് പൊടിയാണെങ്കിലും അരിപ്പൊടിയാണെങ്കിലും ഒക്കെ നമ്മളങ്ങനെ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒരു മഞ്ഞ മഴ പെയ്യുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പൂപ്പലും അതുപോലെ തന്നെ അതിൽ വണ്ട് പുഴുവൊക്കെ കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചെയ്യുന്ന ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ പൊടികൾ ആക്കി വെക്കുന്ന പാത്രം പ്ലാസ്റ്റിക് പാത്രമാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. സ്റ്റീലിൻ്റെയൊക്കെ നമ്മളാക്കി വെക്കാറുണ്ടെങ്കിലും എപ്പോഴും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അത് നന്നായിട്ട് നമ്മൾ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത പാത്രമായിരിക്കണം. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പൊടിയുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനത് കല്ലുപ്പ് പൊടിച്ചെടുത്തതാണ്. എപ്പോഴും കല്ലുപ്പ് പൊടിച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ പൊടിയുപ്പ് വാങ്ങിക്കുന്നതിനേക്കാളും കല്ലുപ്പ് വാങ്ങിച്ചിട്ട് മിക്സിയിൽ നമ്മൾ പൊടിച്ച് പൊടിയുപ്പാക്കി ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പൊടിയുപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഓരോരോ സ്റ്റെപ്പായിട്ട് നമുക്ക് ഓരോ ടേബിൾ സ്പൂൺ ഉപ്പും അതേപോലെ തന്നെ നമുക്ക് ഗോതമ്പ് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കുന്ന സമയത്ത് ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. കാരണം നമ്മൾ ഇതുപോലെ ചേർക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്ക ഉപയോഗിക്കുന്ന സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഇതുപോലെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഞാനിതാ ഇതിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് ഗോതമ്പ് പൊടി നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതിൽ വണ്ടോ പുഴുവോ ഒന്നും കയറില്ല, നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു അടപ്പ് കൊണ്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള അടപ്പായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളതാകുമ്പോൾ അതിൽ കാറ്റ് കിടക്കാതെയും പ്രാണികളൊന്നും അതിലേക്ക് വരുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ആ ഒരു അടപ്പ എടുത്തിട്ട് നമ്മൾ അടച്ചു കൊടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഗോതമ്പ് പൊടിയിൽ ഇപ്പോൾ ഉപ്പാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. ഇതിന് പകരം നമുക്ക് നമ്മുടെ ബേ ലീഫ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ പട്ട, അതിൻ്റെ ലീഫ് ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇതിൻ്റെ ആ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ അതിൽ ആ ഒരു വണ്ടോ അല്ലെങ്കിൽ പുഴുവോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഗോതമ്പ് പൊടി ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഈ ഒരു അടപ്പ് വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പുറത്താണെങ്കിലും എവിടെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ അരിപ്പൊടിയിലും ചെയ്യേണ്ടത് കേട്ടോ. അരിപ്പൊടിയിൽ നമുക്കിതുപോലെ വണ്ടും ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിതിൽ ഓൾറെഡി ഇതിൽ ഉപ്പ് ചേർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർക്കുന്നില്ല, ഈ ഒരു ബേ ലീഫാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീടുകളിലും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മൾ അരിപ്പൊടിയാണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും. അപ്പോൾ അത് ചീത്തയായി പോകാതിരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അതുപോലെ തന്നെ ഒരു പ്രത്യേകിച്ച് നമ്മൾ പറയാനുള്ളത്, സ്റ്റീലിൻ്റെ പാത്രത്തിനേക്കാളും നല്ലത് നമ്മൾ സ്റ്റീലിൻ്റെ പാത്രം നമ്മളിതുപോലെ അടച്ചു വയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡൊന്നും അടയാതിരുന്ന് കഴിഞ്ഞാൽ അതിൽ കാറ്റൊക്കെ കിടന്നിട്ട് പെട്ടെന്ന് തന്നെ അത് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നല്ല എയർ ടൈറ്റുള്ള പാത്രമാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രം അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ അതിനകത്ത് നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ മാവാക്കിയിട്ട് നമ്മൾ ഇറക്കി വെക്കുകയാണെങ്കിലും നല്ല ഒരു ഒരുപാട് ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെയും ഞാനിടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.